ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്ക് വയറിളകി അവശതയായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഡോക്ടറെ വിളിച്ച് വരുത്തുകയാണ് സച്ചി പെട്ടെന്ന് തന്നെ. അപ്പോൾ ഡോക്ടർ പരിശോധിച്ച് നോക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുക, ഡോക്ടർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഏതായാലും ഫുഡ് പോയ്സണാ. നിങ്ങൾ പുറത്തുനിന്ന് വല്ല ഭക്ഷണങ്ങൾ മേടിച്ച് കൊടുത്തായിരുന്നോ? ഏയ് ഇല്ല ഡോക്ടറെ, ഞാൻ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് ചന്ദ്ര അവശ്യതയോടുകൂടി തന്നെ പറയുകയാണ്. പിന്നെ എങ്ങനെ സംഭവിച്ചു? ഇത് ഫുഡ് പോയ്സൺ തന്നെയാണ്. അങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം തന്നെയായിരിക്കും ഇതിനുള്ള കാരണം. ഏതായാലും ഞാൻ ഈ മെഡിസിനൊക്കെ എഴുതിയിട്ടുണ്ട്, കുറച്ച് ദിവസം ഇത് കൊടുക്കുക, പിന്നെ നിങ്ങൾ കഞ്ഞി മാത്രം കുടിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് പോവുക. പിന്നാലെ സച്ചിയും ചെല്ലുകയാണ്. അപ്പോൾ സച്ചി വീണ്ടും ഡോക്ടറോട് ചോദിക്കാൻ, ഡോക്ടറെ ഇനി എന്തെങ്കിലും ചെയ്യണോ ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് പേടിക്കാതെ സച്ചി, ഞാൻ പറഞ്ഞല്ലോ ഇനിയൊരു കുഴപ്പം ഉണ്ടാവില്ല, ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുക. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ ഇങ്ങനെ ചന്ദ്രയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ ആൻറ്റി, എന്താ പ്രശ്നം, അമ്മ എന്ത് പറ്റി, അമ്മ എന്താ കഴിച്ചത്, അമ്മ പുറത്തുനിന്ന് വല്ല ഫുഡ് മേടിച്ച് കഴിച്ചോ, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, നിനക്കൊക്കെ തരാതെ ഞാൻ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കോ? അമ്മ കഴിക്കും, കഴിച്ചിട്ടുമുണ്ട്, അതുകൊണ്ട് അമ്മ നോണയൊന്നും പറയണ്ട, ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അമ്മ കഴിക്കുന്നത് എന്നൊക്കെ. എടാ പോടാ, നീ ചുമ്മാ അനാവശ്യം പറയാൻ നിൽക്കരുത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതി വരിക. അപ്പൊ രേവതി നോക്കിയുമ്പോൾ സച്ചി അവിടെ നിൽക്കുന്നു, ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ഈ ഒരു കാഴ്ചയാണ് രേവതി കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് പേടിയായി. രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാ, സച്ചിയേട്ടത് ആരാ പോയത്? അത് നമ്മുടെ ആ ബിന്ദു ഡോക്ടർ, നിനക്കറിയില്ലേ, ഡോക്ടർ വരാറുണ്ടല്ലോ. അല്ല ഡോക്ടറോ, ഡോക്ടർ തന്നെ ഇപ്പൊ ഇവിടെ വന്നത്? ആ അതെ, പിന്നെ രേവതി നീ അറിഞ്ഞില്ലല്ലോ, നീ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, അമ്മയ്ക്ക് ഒരു അസുഖം വന്നു. അസുഖോ? എന്താ അസുഖം? ആ അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ എന്നൊക്കെയാ പറഞ്ഞത്. അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ ആ അമ്മ കിടക്കുന്ന റൂമിലേക്ക് ഓടി ചെല്ലുകയാണ്, ചന്ദ്ര കിടക്കുന്ന റൂമിലേക്ക്. അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയെ നേരത്തെ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ നമ്മുടെ രവി ഇങ്ങനെ പറയുകയാണ്, ആ അത് മോളെ, ദേ ചന്ദ്രയ്ക്ക് ഫുഡ് പോയ്സൺ ആയതാ, അവളെന്തൊക്കെയാ അനാവശ്യമായ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ചു, അതായിരിക്കും അവൾക്ക് ഫുഡ് പോയ്സൺ ആയത്. ഈ വീട്ടിൽ നിന്ന് എങ്ങനെ ഫുഡ് പോയ്സൺ ആകും, നമ്മളെല്ലാവരും ഇവിടുത്തെ ഭക്ഷണമല്ലേ കഴിച്ചത് എന്ന് രവി ഇങ്ങനെ സ്വയം പറയുക. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ ആണെങ്കിൽ ഒന്ന് പറ ആൻറ്റി, ആൻറ്റി എന്തെങ്കിലും കഴിച്ചോ പുറത്തുനിന്ന്, ഉണ്ടെങ്കിൽ സത്യം പറ, അല്ല എന്താണ് ആൻറ്റി രാവിലെ കഴിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഡ്ഡലിയും സാമ്പാറും. അത് തന്നെയല്ലേ ഞങ്ങളും കഴിച്ചത്, ഞങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ ചന്ദ്രൻ നിനക്ക് മാത്രം എന്താ ചന്ദ്ര പ്രശ്നം എന്ന് രവി ചോദിക്കുകയാണ്. എനിക്കറിയില്ല, ഞാനത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, എൻ്റെ ദൈവമേ ഞാൻ ആകെ തീരെ അവശതയായി, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എനിക്ക് ഞാനത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാൻ പുറത്തുനിന്ന് ഒരു കാര്യം പോലും കഴിച്ചിട്ടില്ല എന്ന് ചന്ദ്ര ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ രേവതി, അമ്മ പറഞ്ഞത് സത്യം തന്നെയാ, അമ്മ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം തന്നെയാ കഴിച്ചത്, അത് ഒരു ജ്യൂസ് കുടിച്ചായിരുന്നു അമ്മ. ജ്യൂസോ? അപ്പോഴാണ് ചന്ദ്രയ്ക്കാരും ഓർമ്മ വന്നത്. അതെ അതെ, ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്, ഞാനൊരു ജ്യൂസ് കുടിച്ചായിരുന്നു. ദേ ഇവളുണ്ടാക്കി വെച്ച ജ്യൂസ്. രേവതി, നീ എന്ത് ജ്യൂസ് ഉണ്ടാക്കി വെച്ചത്? അത് പിന്നെ പൈനാപ്പിൾ ജ്യൂസാ ഉണ്ടാക്കി വെച്ചത്. പൈനാപ്പിൾ ജ്യൂസോ? പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് പോയ്സൺ വരുമോ? അപ്പൊ ശ്രുതിയാണെങ്കിൽ ആ കേടായ പൈനാപ്പിൾ ആയിരിക്കും നീ ജ്യൂസ് അടിച്ച് വെച്ചത് അല്ലേ? അയ്യോ അല്ല, ഒരിക്കലുമില്ല, അത് നല്ല നല്ല പൈനാപ്പിളായിരുന്നു, നല്ല പൈനാപ്പിളെ ഇവിടെ മേടിച്ച് വെച്ചത്, അതെടുത്താ ഞാൻ ജ്യൂസ് അടിച്ചത്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അച്ഛനങ്ങനെ ചീത്ത പൈനാപ്പിൾ ഒന്നും മേടിച്ചോണ്ട് വരില്ല, പോകുമ്പോൾ നല്ല പൈനാപ്പിളൊക്കെ മേടിച്ചോണ്ട് വരുള്ളൂ. അപ്പോഴേക്കും രവി, ഞാനൊരു പൈനാപ്പിളും മേടിച്ചോണ്ട് വന്നിട്ടില്ല, ചുമ്മാ അനാവശ്യം പറയാൻ നിൽക്കരുത്, നീ എന്തൊക്കെയാടേ പറയുന്നത്, ഞാനൊരു പൈനാപ്പിൾ മേടിച്ചിട്ട് വന്നിട്ടില്ല ഇവിടെ. അപ്പോൾ സച്ചി ഞെട്ടിപ്പോയി. രേവതി, നീയല്ലേ പറഞ്ഞത് എന്നോട് കുറച്ചു മുമ്പ് അച്ഛൻ എനിക്ക് വേണ്ടി പൈനാപ്പിൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, അത് എനിക്ക് ജ്യൂസ് അടിച്ച് തരാൻ അച്ഛൻ പറഞ്ഞു, എനിക്ക് പൈനാപ്പിൾ ഇഷ്ടമാണെന്ന് അച്ഛനറിയാം എന്നൊക്കെ നീയല്ലേ രേവതി എന്നോട് പറഞ്ഞത്, ഇപ്പൊ ഇങ്ങനെയായോ? കേട്ട രേവതിയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും രവി, ദേ ഞാൻ അതിന് ഇവിടെ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല, മേടിക്കണമെങ്കിൽ എല്ലാവർക്കേ മേടിക്കുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ട് വരേണ്ട കാര്യം എനിക്കില്ല എന്ന് രവി തീർത്തു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. പറ രേവതി, നീ എന്താ കാണിച്ചത്, നീ എന്താ ചെയ്തത്, എന്താന്ന് വെച്ചാൽ തുറന്ന് പറ, എല്ലാവരും ചോദിക്കണം. അപ്പോ ചന്ദ്രയാണെങ്കിൽ ഇവിടെ എല്ലാത്തിനും കാരണം ആ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ ഞാൻ എടുത്ത് കുടിച്ചിട്ട് ആകെ പ്രശ്നമില്ലേ? അയ്യോ അല്ല അമ്മേ, ഞാനത് അമ്മക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസ് അല്ലല്ലോ, ഞാനത് സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസാണ്, സച്ചിയേട്ടനെ കൊണ്ട് കുടിപ്പിക്കാൻ വേണ്ടി. ആഹാ, ആ നീ സച്ചിക്ക് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസ് എങ്ങനെയാടി ഞാൻ കുടിച്ചപ്പോ ഫുഡ് പോയ്സൺ ആയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അച്ഛാ പറ മോളെ രേവതി, എന്താ ഉണ്ടായത്? അത് പിന്നെ പൈനാപ്പിൾ ജ്യൂസിലേ ഞാനൊരു മരുന്ന് കലക്കിയായിരുന്നു. മരുന്നോ? എൻ്റെ ദൈവമേ. അപ്പൊ സച്ചിൻ തലക്ക് ഇങ്ങനെ കൈവെക്കുക. ചന്ദ്രയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇവളത് മനഃപൂർവ്വം ചെയ്താണ്, ഞാൻ കുടിക്കാൻ വേണ്ടി തന്നെ ഇവള് മനഃപൂർവ്വം ചെയ്തത്, നീ എന്തിനാണ് ദ്രോഹി ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോ ചന്ദ്രേ ഒന്നും മിണ്ടാതിരിക്കുക ചന്ദ്രേ, അവൾ ഉണ്ടാക്കി വെച്ച ജ്യൂസ് നിന്നോട് ആര് പറഞ്ഞെടുത്ത് കുടിക്കാനായിട്ട്? അല്ലെങ്കിലേ നിനക്ക് പണ്ട് ഇങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്, ഹാ പാല് കട്ട് കുടിക്കുന്ന കള്ളിപ്പൂച്ചയുടെ സ്വഭാവം, അതാണ് നീ ഇപ്പൊ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് രേവതി മോളെ കുറ്റപ്പെടുത്തുകയാണ്. മോളെ നീ എന്ത് മരുന്നാണ് കലക്കിയത്? അത് പിന്നെ ഞാനേ സച്ചിയേട്ടൻ കുടി നിർത്താനുള്ള ഒരു പച്ചമരുന്നാ കലക്കിയത് അച്ഛാ. അത് എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി, ആ ചേച്ചിയുടെ ഭർത്താവും ഭയങ്കരമായിട്ടും കുടിക്കുമായിരുന്നു അത്രേ. അങ്ങനെ ആ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കുടി നിർത്താൻ വേണ്ടി ആ ചേച്ചി ഈ പച്ചമരുന്നാ കലക്കി കൊടുത്തത്. പിന്നീട് ആ ചേട്ടൻ കുടിച്ചിട്ട് പോലുമില്ല. ഇതൊക്കെ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനും സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്തതാണ് അച്ഛാ എന്ന് പറയുമ്പോ എല്ലാവരും ഇങ്ങനെ അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. സച്ചിക്ക് അതൊട്ടും സഹിക്കാനായിട്ട് പറ്റിയില്ല. കാരണം രേവതി അത് പറയുമ്പോഴും തന്നെ ഒരു മുഴു കുടിയനായിട്ടല്ലേ അവിടെ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതൊക്കെ ആലോചിച്ചപ്പോൾ നമ്മുടെ സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോ വീണ്ടും ചന്ദ്ര കിടന്ന് കലപില കലപിലാന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കിയാണ്. നീ എല്ലാത്തിനും കാരണം, നീ എന്തിനാടി ആ ജ്യൂസ് അവിടെ കൊണ്ടുവന്ന് വെച്ചത്? എനിക്ക് ഈ ഒരു അവസ്ഥയാകില്ലേ? എൻ്റെ ദൈവമേ, ഞാൻ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിലേ ഞാൻ ചത്തു പോകുമായിരുന്നു. ഞാനേ ബാത്റൂമിൽ പാ വിരിച്ച് കിടക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പൊ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടി നിൽക്കുക. ചന്ദ്രേ, നീ ആ കൊച്ചിനൊന്നും പറഞ്ഞു പോരുത്, ആരും ഒന്നും പറഞ്ഞു പോരുത്. സുധി, നീയും രേവതിയെ പറഞ്ഞു പോകരുത്. അച്ഛാ, രേവതി ചെയ്ത തെറ്റല്ലേ? അവളെന്തിനാ ജ്യൂസ് ഉണ്ടാക്കി അവിടെ കൊണ്ടേ വെച്ചത്? അതെന്തിനാ അങ്ങനെ കൊണ്ടേ വെച്ചതെന്ന് ചോദിക്കുകയാണ്. ആഹാ, അവള് സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കി വെച്ചു. ഇവളോട് പിന്നാലെ ചെന്നില്ലല്ലോ. അമ്മ എന്നാ ജ്യൂസ് കുടിക്ക് ജ്യൂസ് കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവള് പിന്നാലെ ചെന്നില്ലല്ലോ. പിന്നെ എന്തിനാ രേവതി നിങ്ങൾ എല്ലാവരുടെ കുറ്റപ്പെടുത്തുന്നത്? അതേ, ഒരു ഭാര്യയുടെ കടമയാണ് അവള് ചെയ്യാനായിട്ട് പോയത്. ഇവൻ കുടിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അത് രേവതിക്കാ. ഇവൻ കുടിക്കുമ്പോ ഇവന്റെ ചങ്കും കരളൊക്കെ വാടിപ്പോകുമല്ലേ? അതേപോലെ തന്നെയാണ് രേവതിയുടെ മനസ്സും വാടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാ രേവതിക്ക് സങ്കടം സഹിക്കാനാവാതെ അവന്റെ കുടി നിർത്താൻ വേണ്ടി ഇങ്ങനൊരു പ്രവൃത്തി അവൾ ചെയ്തത്. അല്ലാതെ രേവതിയുടെ മേലെ ആരും കുറ്റം ചുമർത്താനായിട്ട് ശ്രമിക്കണ്ട, ഞാനത് സമ്മതിക്കുകയില്ല. അവള് നല്ല കാര്യം തന്നെയാ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ രവി സപ്പോർട്ട് ചെയ്ത് രേവതിയെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് തീരെ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഇനി എന്ത് ചെയ്യാ, കുടിക്കേണ്ടതൊക്കെ കുടിച്ചു, ഇനിയിപ്പോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ ഇതെല്ലാം കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നേരെ ഹാളിലേക്ക് ചെല്ലുക. അപ്പൊ ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. പിന്നാലെ രേവതിക്ക് സങ്കടമായി. അങ്ങനെ സച്ചി ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിയും സച്ചിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുക. സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി, എന്നാലും മനസ്സിന് വല്ലാത്ത സങ്കടമുണ്ട് രേവതി. നീ എന്നൊരു മുഴുക്കുടിയനായിട്ടാണ് കണ്ടിരിക്കുന്നത് അല്ലേ രേവതി? അതുകൊണ്ടല്ലേ എൻ്റെ കുടി നിർത്താൻ വേണ്ടി ജ്യൂസില് പച്ച മരുന്നൊക്കെ കലക്കി തന്നത്? അതിനു വേണ്ടിയല്ലേ രേവതി എന്ന് ചോദിക്കണം. അയ്യോ സച്ചിയേട്ടാ, സച്ചിയേട്ടനൊരു മുഴുക്കുടിയനായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല സച്ചിയേട്ടാ. അതൊക്കെ സച്ചിയേട്ടൻ വെറും തോന്നലാ. പക്ഷേ ഈയിടക്ക് സച്ചിയേട്ടൻ ആ ബാറിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയെന്നും അങ്ങനെ കുറെ വീഡിയോസൊക്കെ വന്നില്ലേ സച്ചിയേട്ടാ. അതുകൊണ്ടാ ഇങ്ങനെയെങ്കിലും സച്ചിയേട്ടൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു കുടി നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാ ഞാനിങ്ങനൊരു പ്രവൃത്തി ചെയ്തത്. ആ അല്ലെങ്കിലും നീയൊക്കെ ചെയ്തോ, കാരണം എനിക്ക് മനസ്സിലായി എന്നൊരു മുഴുക്കുടിയനായിട്ടാണ് ഈ കുടുംബത്തിൽ മുഴുവനും കണ്ടിരിക്കുന്നതെന്ന്. എൻ്റെ അച്ഛനും ഇപ്പം അങ്ങനെ തന്നെയല്ലേ കണ്ടിരിക്കുന്നത് രേവതി. നീയെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. ഹാ, ഇപ്പോ ഞാനൊരു ചേട്ടൻ പറഞ്ഞ് കേട്ടുള്ളൊരു കഥയാണേ. ബസ് സ്റ്റാൻഡിലെ ഒരു ആളുണ്ടായിരുന്നു. അയാൾ വല്ലപ്പോഴൊക്കെ കുടിക്കുമായിരുന്നു.
അയാൾ വല്ലപ്പോഴൊക്കെ കുടിക്കണതും ആൾക്കാർക്കൊക്കെ അറിയുകയും ചെയ്യാം. അങ്ങനെ ഒരു ദിവസം ബസ് സ്റ്റാൻഡിൽ അയാൾ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. സമയത്ത് അയാൾ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. പക്ഷേ അയാളെ രക്ഷിക്കാനായിട്ട് ആരും തയ്യാറായില്ല. കാരണം എന്താണെന്നറിയാമോ? അവരൊക്കെ വിചാരിച്ചു അയാൾ കുടിച്ച് ബോധമില്ലാതെ വഴി കിടക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്തില്ല ആരും. അവിടെ തന്നെ കിടന്നു. ലാസ്റ്റ് അയാൾ മരിച്ചെന്ന് എല്ലാവർക്കും ഉറപ്പായി. അയാളെ നേരത്തെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ അയാളെ ജീവൻ രക്ഷപ്പെട്ടാനായിരുന്നു രേവതി. അയാൾ കുടിച്ചെന്ന് വിചാരിച്ച് എല്ലാവരും തെറ്റിദ്ധരിച്ചു. അതേപോലൊരു അവസ്ഥയല്ലേ രേവതി ഇനി എനിക്കും ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക് രേവതി. സച്ചിയേട്ടാ അങ്ങനെയൊന്നും പറയരുത് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സച്ചി നേരെ രേവതിയുടെ മടിയിലേക്ക് കിടക്കുകയാണ്. രേവതി, ഞാൻ സത്യം പറഞ്ഞ രേവതി, ഞാൻ കുടിച്ചിട്ടില്ല. ഞാനെന്താ മാറിപ്പോയത് കുടിക്കാൻ വേണ്ടിയല്ല. എല്ലാ സത്യാവസ്ഥയും ഞാൻ നിന്നോട് പറഞ്ഞല്ല രേവതി. ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ് രേവതി. ഞാൻ നിന്നോട് കള്ളം പറയോ? ദേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഞാൻ കുടിക്കില്ലെന്ന്. പക്ഷെ എന്നിട്ട് ഞാൻ പല പ്രാവശ്യം കുടിച്ചിട്ടുണ്ട്. അതെൻ്റെ മനസ്സിലെ സങ്കടം സഹിക്കാൻ പറ്റാതെയാണ്. ചില പ്രശ്നങ്ങളൊക്കെ എന്നെ അലട്ടുന്നത് കൊണ്ടുമാണ് ഞാനന്ന് കുടിച്ചത് രേവതി. പക്ഷെ അതേ പിന്നെ ഞാനങ്ങനെ കുടിച്ചിട്ടില്ല രേവതി. ദേ ആ ന്യൂസൊക്കെ ഫേക്ക് ന്യൂസാണ്, ഞാനങ്ങനെ കുടിച്ചിട്ടില്ല, നീയെങ്കിലും എന്നെ വിശ്വസിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ച് ഇറുക്കി പിടിച്ച് നമ്മുടെ സച്ചി ഭയങ്കര കരച്ചിലാ. അപ്പോൾ സച്ചിയുടെ ആ കരച്ചിൽ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. രേവതി ആശ്വാസപ്പെടുത്തുകയും ചെയ്യാണ് സച്ചിയെ. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.